ആശ്വാസകരമായ കാര്യം, നാല് പേരും അപകടനില തരണം ചെയ്തു എന്നുള്ള രീതിയിലാണ് പ്രിൻസിപ്പലും ആർ എം ഒയും ഉത്തരവാദിത്തപ്പെട്ട ചികിത്സിക്കുന്ന ഡോക്ടർമാരും പറഞ്ഞു. നമ്മളെ നാടിനെ നടുക്കിയ അതിദാരുണമായിട്ടുള്ള ദുരന്തമായിരുന്നു. അന്ന് ഞാൻ പാർലമെൻറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലായിരുന്നു. പക്ഷേ രാത്രി മുഴുവൻ പതിനൊന്ന് വരെ അധികാരികളുമായിട്ടും മറ്റുള്ളവരുമായിട്ടും കോൺടാക്ട് ചെയ്യുമായിരുന്നു. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിലും ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി, ഈ ദാരുണമായിട്ടുള്ള അപകടം. നമ്മുടെ എല്ലാം മനസ്സിലിപ്പോഴും വേദനയായിട്ട് നിൽക്കുന്നൊരു അപകടമാണ്. രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത്. ഇന്നിപ്പം ഞാനവിടെ വന്നപ്പോൾ അവരുടെ രക്ഷകർത്താക്കളെല്ലാം ഞാൻ കാണുകയുണ്ടായി. അത് കഴിഞ്ഞ് കോളേജ് യൂണിയൻ ഭാരവാഹികളുമായിട്ടും പി ടി എ ഭാരവാഹികളുമായിട്ടും ചർച്ച നടത്തുകയുണ്ടായി അവിടെ കോൺഫറൻസ് ഹാളിൽ വെച്ച്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ശോചനീയാവസ്ഥ നിങ്ങളെല്ലാം എല്ലായ്പ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരുടെയും കണ്ണു തുറപ്പിക്കേണ്ട കാര്യമാണ്. ഇത് ഒരു പ്രസ്റ്റീജിയസ് മെഡിക്കൽ കോളേജാണ്. സത്യത്തിൽ അക്കാഡമിക് രംഗത്ത് ഏറ്റവും ബ്രില്യൻ്റായ കുട്ടികൾ പഠിക്കുന്ന ഒരു മെഡിക്കൽ കോളേജുകളിലൊന്നാണ്. നഷ്ടപ്പെട്ടത് ആറ് മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. അവരുടെ ഒന്നാം വർഷം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് അത്. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് സർക്കാരോട് പറയാറുള്ളത്. ആ കുടുംബം മെഡിക്കൽ വിദ്യാർത്ഥികളായതുകൊണ്ട് അവരെല്ലാം സമ്പന്നരാണെന്ന് ധരിച്ചുകൊണ്ട് സർക്കാർ പെരുമാറുന്നതിൽ അർത്ഥമില്ല. പല വിദ്യാർത്ഥികളും വളരെ പാവപ്പെട്ട നിലയിലാണ്. അവർ അവരുടെ സ്വപ്നമാണ് മെഡിക്കൽ വിദ്യാഭ്യാസം. അങ്ങനെ എൻട്രൻസ് പരീക്ഷ എഴുതി മെഡിക്കൽ കോളേജിൽ കിട്ടിയപ്പോൾ അഡ്മിഷൻ വാങ്ങിയിട്ട് വന്നവരാണ്. അപ്പോൾ ഈ ദാരുണമായ അപകടത്തിൽ പരിക്കേറ്റവർക്ക് സഹായധനം ഗവൺമെൻറ്, അല്ല മരിച്ചുപോയവർക്ക് സഹായധനം പ്രഖ്യാപിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മരിച്ച കുടുംബങ്ങൾക്ക് സഹായം നൽകണം. വെച്ചാൽ അവരുടെ എല്ലാമാണ് ഒരു മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരുപാട് കടം വാങ്ങിച്ച് വായ്പ വാങ്ങിച്ച് പഠിപ്പിക്കുന്നവരാണ് അവരെല്ലാവരും. അവരുടെ കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് മരിച്ച കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിക്കാൻ ഗവൺമെൻറ് അടിയന്തരമായിട്ടും തയ്യാറാകണം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പി ടി എ ആണ് ഇതെല്ലാ ചിലവുകളും വഹിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രികളിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ ചിലവുകളും വഹിക്കുന്നത് പി ടി എ ആണ്.
വിളിച്ചാൽ മതി, കെ സിന്റെ ബൈറ്റ് എടുക്കാം.
അത് ഗവൺമെൻറ് റീഇംബേഴ്സ് ചെയ്യുമായിരിക്കുന്നതാണ്. അടിയന്തരമായിട്ട് അത് റീഇംബേഴ്സ് ചെയ്യണമെന്നാണ് ആവശ്യപ്പെടാനായിട്ടുള്ളത്.